ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് കപ്പ പുഴുക്ക് ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളമൊഴിച്ച് ഞാനൊന്ന് അടപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞ് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ല പോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കപ്പ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മുറി നാളികേരം ചിരകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റോളം ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുമ്പോൾ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചില്ലേ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ കപ്പ വാങ്ങുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.